Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളില്ലാതെ വീട്ടിൽ ഇരിക്കുമ്പോഴേ, സ്കൂൾ ലീവല്ലേ ഇപ്പോൾ, അവർക്ക് നല്ല രീതിയിൽ സ്നാക്സ് ഓരോ ദിവസവും ഓരോന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിന് നമുക്ക് പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നും പോകണ്ട. അത് വീട്ടിലുള്ള ദോശമാവാണ്. idly ദോശയ്ക്കൊക്കെ നമ്മൾ ആട്ടി വയ്ക്കുമല്ലോ, ആ മാവാണ്. ഇതുപോലത്തെ മാവിന് ഞാൻ മുറുക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ചെയ്യാനായിട്ട് പാടൊന്നുമില്ല. ദോശമാവെടുത്ത് പൊരികടല മാത്രം നമ്മൾ ചേർത്തോളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തു. അതേപോലെ ഇതിപ്പോൾ ദോശമാവുണ്ട്. ഞാൻ ഒരു നല്ലൊരു സ്നാക്സാണ് ചെയ്യാൻ പോണത്. ഇത് വന്നിട്ട് 1 കപ്പ് ദോശമാവുണ്ട് കേട്ടോ. ആൾ കൂടുതലുള്ള വീടുകളിലാണെങ്കിൽ 2 കപ്പ് എടുത്തോണേ. ഞാനിപ്പോൾ നമുക്ക് കുറച്ച് മതി, അതുകൊണ്ട് ഞാനിപ്പോൾ 1 കപ്പ് ദോശമാവ് എടുത്തിട്ടുള്ളൂ. 1 ടേബിൾ സ്പൂൺ പച്ചരിപ്പൊടി. അത് കഴിഞ്ഞിട്ട് ഈ മാവിന് ആവശ്യമായ ഉപ്പ്. ദോശമാവിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന് ഉപ്പ് കുറച്ച് വേണം ഇടാനായിട്ട്, ഉപ്പ് പെട്ടെന്ന് കൂടിപ്പോവും. അതുകൊണ്ട് കുറച്ചിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്തോളാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കാനായിട്ട് കുറച്ച് ഐറ്റം വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു ചെറിയ പീസ് ഇഞ്ചി കൊത്തിയരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, ഒരു ചെറിയ സവാള, പിന്നെ വന്നിട്ട് ഒരു പകുതി ക്യാരറ്റ്. ഓക്കെ, ക്യാരറ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കണം. ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഒന്നുകൂടെ ചേർക്കാനുണ്ട് ശകലം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു മണത്തിന് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മതി. 1 കപ്പ് മാവിൽ എടുത്തിട്ടുള്ളൂ. 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുന്നേ. എന്നിട്ടിത് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം ഒന്ന് ചേർത്തേക്കാം. ഞാനിതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇതൊന്നും വേസ്റ്റ് ആക്കണ്ടല്ലോ, നമുക്കെല്ലാം കൂടെ അതിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നല്ല രീതിയിലൊന്ന് കുഴയ്ക്കണം. കൈ വെച്ച് തന്നെ ആവാം. ഈ സമയത്ത് ഉപ്പ് നോക്കിക്കോണേ. ഉപ്പ് കൂടുതൽ വേണ്ട കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ ആട്ടിയ മാവ് തീരെ പുളിച്ച മാവ് എടുക്കരുതേ. ഇപ്പോൾ ആട്ടിയ ഉടനെ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ആയാലും എടുക്കാം, കുഴപ്പമില്ല. പുളിച്ചു പോയാൽ കൊള്ളത്തില്ല, നമ്മുടെ സ്നാക്സിന് ഒരു പുളിപ്പ് വരും. കണ്ടോ, നമ്മളിട്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ കറക്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ ചിലർ സോഡാപ്പൊടി ചേർക്കും. നമ്മളിപ്പോൾ ഇന്നലെ ആട്ടി വെച്ച മാവായതുകൊണ്ട് ഞാൻ സോഡാപ്പൊടി ചേർക്കുന്നില്ല. വേണമെങ്കിൽ ഒരു നുള്ളു നമുക്ക് ചേർക്കാം, കുഴപ്പമില്ല. നമ്മളെപ്പോഴും സോഡാപ്പൊടി ചേർത്ത ആഹാരങ്ങളൊന്നും കഴിക്കാറില്ലല്ലോ, അതുകൊണ്ട് വല്ലപ്പോഴേക്കും ഒരു നുള്ളു ചേർത്താൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയേക്കാം.
ഞാനിട്ട ഉപ്പ് കറക്റ്റായിട്ടുണ്ട്, ഉപ്പ് കൂടുതൽ ചേർക്കണ്ട. പക്ഷെ മാവിൻ്റെ ചെറിയൊരു പുളിയാണ്, അപ്പോൾ ഉപ്പും കൂടെ എല്ലാം ആകുമ്പോൾ ശരിയാകത്തില്ല. അപ്പോൾ നമുക്കിനിത് എണ്ണ ചൂടാക്കിയിട്ട് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നോക്കട്ടെ, ഇട്ട ഉടനെ പൊങ്ങി വരികയാണെങ്കിൽ ചൂടായിട്ടുണ്ടെന്നർത്ഥം. ഇനിയിപ്പോൾ നമ്മൾ മാവ് എടുത്തിട്ട് കണ്ടോ, നമ്മുടെ മാവ് വന്നിട്ട് ഇതുപോലത്തെ പാകത്തിനിരിക്കണം. തീരെ കട്ടിയും വേണ്ട, തീരെ ലൂസും വേണ്ട. തീരെ കട്ടിയായിരുന്നാലും കൊള്ളൂല. കയ്യിലെടുത്ത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വേണമെങ്കിൽ സ്പൂൺ വെച്ച് വിടാം കേട്ടോ, കുഴപ്പമില്ല. സോഡാപ്പൊടിയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പഫിയായിട്ട് വരും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു നുള്ളി ചേർത്തോ. ഞാനിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടെടുക്കാം. എനിക്ക് ഒരുപാട് അങ്ങ് ഇടണ്ട, അപ്പോൾ അതിന് വീർത്ത് വരാനുള്ള സ്ഥലം കാണില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അത് മറിച്ച് കൊടുക്കാം. ഇട്ട ഉടനെ മറിക്കാൻ നിൽക്കല്ലേ, 1 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം മറിച്ച് കൊടുക്കാനേ. മറുവശം കൂടെ നല്ല വെന്ത് മൊരിഞ്ഞ് ബബിൾസൊക്കെ ഏകദേശം അടങ്ങുമ്പോൾ നമുക്ക് മാറ്റാം. 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ചുമന്ന് നല്ല മൊരിഞ്ഞ് കിട്ടണം, എങ്കിലേ ടേസ്റ്റ് കാണത്തുള്ളൂ. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടോ, ആദ്യാദ്യം ഇട്ടതൊക്കെ നല്ല കളർ മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്കെടുക്കാം. തീരെ അങ്ങ് കറക്കണ്ട, ഇത് കറക്റ്റ് പാകമാണേ. ബബിൾസ് അത്രയും അടങ്ങാൻ വേണ്ടി നോക്കി നിൽക്കണ്ട. കണ്ടോ, സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഞാൻ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ മാവ് തീരെ കട്ടിയായിരിക്കരുത്. കുറച്ചുകൂടെ വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മാവെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ട് ഇട്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഈ ഇതും കൂടെ ഞാൻ പൊരിച്ചെടുത്തോളാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ദോശമാവ് കൊണ്ടുള്ള, അതായത് idly ദോശ ഏത് മാവായാലും അതുകൊണ്ടുള്ള ഒരു ഈസി snacks, ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ 10 എണ്ണം ഉണ്ടാക്കി, 11 എണ്ണം ഉണ്ടാക്കി. ഇനി ഒരു 7-8 എണ്ണം കൂടെ കാണും. ഇതുപോലെ ചെറുതാണെങ്കിൽ ഒരു 10-20 എണ്ണം അടുപ്പിച്ച് കിട്ടും. അപ്പോൾ ചെറിയ ഫാമിലിക്കൊക്കെ ചായ കുടിക്കാനൊക്കെ മതി കേട്ടോ, ഇത്ര എടുക്കുകയാണെങ്കിൽ. ഇല്ല വലുതായിട്ടിടുകയാണെങ്കിൽ കുറച്ചുകൂടെ കുറവായിരിക്കും. ഇതിൻ്റെ കൂടെ ചമ്മന്തി വേണമെങ്കിൽ അത് വെച്ച് കഴിക്കാം. കട്ട ചമ്മന്തി ഉണ്ടല്ലോ, അത് വെച്ച് കഴിക്കാം. നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.